കുംഭമേളയ്ക്ക് സമാനമായ ഭാരതപ്പുഴയുടെ ഉത്സവമായ തിരുനാവായ മാഘമക മഹോത്സവ ശ്രീചക്രരഥ ഘോഷയാത്രയ്ക്ക് തിരുവില്വാമലയിൽ സ്വീകരണം നൽകി. മലപ്പുറം തിരുനാവായിൽ ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെയായി നടക്കുന്ന മാഘമക മഹോത്സവ ഭാഗമായാണ് ശ്രീചക്ര രഥ ഘോഷയാത്ര തിരുവില്വാമലയിൽ എത്തിച്ചേർന്നത്.
സൈഡിൽ നിന്നോളൂ, സൈഡിലേക്ക്. ഇവിടെ നോക്കിക്കോളൂ കേട്ടോ, കുണ്ടുണ്ട്. വന്നോളൂ വന്നോളൂ വന്നോളൂ. നേരെ നമ്മൾ കാവടിക്കല്ലേ പോണ്ടത്? അതെ അതെ.
കൊച്ചു പറക്കോട്ടുകാവ് ഭദ്രകാളി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു സ്വീകരണം. മുൻ ശബരിമല മേൽശാന്തി ബ്രഹ്മശ്രീ സുധീർ നമ്പൂതിരി ശ്രീചക്ര രഥ ഘോഷയാത്രയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പടിഞ്ഞാറ്റുമുറി ദേശവും ശബരിനാഥ ആത്മീയ സംഘവും സംയുക്തമായാണ് ഘോഷയാത്രയ്ക്ക് സ്വീകരണം സംഘടിപ്പിച്ചത്. ചൊവ്വാഴ്ച കാലത്ത് പാലക്കാട് കൊടുമ്പ് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്നും ആരതിയോടുകൂടി രഥഘോഷയാത്രയ്ക്ക് തുടക്കം കുറിച്ചു. പാലക്കാട്, തൃശൂർ ജില്ലകളിലെ വിവിധ ക്ഷേത്രങ്ങളിൽ സന്ദർശനം നടത്തി ബുധനാഴ്ച വൈകുന്നേരം തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതോടുകൂടി ശ്രീചക്ര രഥ ഘോഷയാത്രയ്ക്ക് സമാപനമാകും.
അല്ലെങ്കിൽ ആ ഒരു ലോകത്തിന്റെ സങ്കല്പമായ ആ ജലത്തിനെ ആരാധിക്കാൻ, അല്ലെങ്കിൽ ആ ജലദേവതയെ ആരാധിക്കാൻ നിങ്ങൾ ഓരോരുത്തരും തിരുനാവായ ദേശത്ത് എത്തിച്ചേരുക. ത്രിമൂർത്തി സംഗമായ സ്ഥാനമായ ലോകത്തിലെ ആദ്യത്തെ അല്ലെങ്കിൽ ലോകത്തിലെ ഏകോ ഒരു ത്രിമൂർത്തി സംഗമ സ്ഥാനമേ ഉള്ളൂ. തിരുനാവായ മാത്രമാണ് ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ സംഗമസ്ഥാനം. ആ ഒരു സംഗമസ്ഥാനം ശക്തിക്ക് അടിസ്ഥാനമായിട്ടാണ്, പരാശക്തിയാണ് സങ്കല്പം. ആ സങ്കല്പത്തിലാണ് നമ്മൾ ശ്രീചക്രദേവതയെ ഇന്നത്തെ പത്ത് എഴുന്നൂറ് വർഷങ്ങളായി ആരാധിച്ചു വരുന്ന ശ്രീചക്ര കൊണ്ടാണ് നമ്മൾ ഈ രഥയാത്ര നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആയതുകൊണ്ട് ആ ശ്രീചക്രദേവതയെ വണങ്ങുവാനും അതുകൂടാതെ തിരുനാവായ വെച്ച് നടത്തുന്ന മഹാശ്രീചക്ര പൂജയിൽ പങ്കെടുക്കുവാനും അതുകൂടാതെ ലോക ഉപകാര ഹേതുർത്ഥം അല്ലെങ്കിൽ ലോക ദുരിത ഹേതുർത്ഥം നടത്തുന്ന ഒട്ടനവധി പൂജാകാര്യങ്ങൾ നമ്മൾ നടത്തുന്ന നക്ഷത്ര ഇന്ന് വരെ കേരളം അല്ലെങ്കിൽ ഭാരതത്തിലോ നടത്തപ്പെടാത്ത നക്ഷത്ര ഇഷ്ടിയാഗം പോലെ ഒട്ടനവധിയായ കാര്യങ്ങൾ ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. ഈ ഒരു പൂജാ കാര്യങ്ങളിലെല്ലാം അതിൻ്റെ ഒരു എനർജി അല്ലെങ്കിൽ അതിൻ്റെ പോസിറ്റിവിറ്റി നമ്മൾക്കെല്ലാം അനുഭവവേദ്യമാവാൻ നിങ്ങളെ ഓരോരുത്തരെയും നമ്മുടെ തിരുനാവായ നവാമുകുന്ദന്റെ മണ്ണിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
തിരുവില്വാമല കൊച്ചു പറക്കോട്ടുകാവ് ഭദ്രകാളി ക്ഷേത്രത്തിൽ നടത്തിയ സ്വീകരണ പരിപാടിയിൽ ശബരിനാഥ ആത്മീയ സംഘം പ്രസിഡന്റ് ശ്രീ ഗുരുവായൂരപ്പൻ, സെക്രട്ടറി അരുൺകുമാർ, രക്ഷാധികാരി എസ് കൃഷ്ണകുമാർ, പടിഞ്ഞാറ്റുമുറി ദേശം താലപ്പൊലി committee president Surabil Ponnath, secretary Gopakumar Kuttippurath, treasurer Ramkumar Pallakkattu തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മളുടെ ശബരിമല മുൻ മേശാന്തി നമ്മളെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഈ കഠിന പ്രയത്നത്തിൽ പടിഞ്ഞാറ്റ് പ്രദേശത്തിനും പങ്കുചേരാൻ പറ്റിയതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. ഈ ഒരു യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ഓരോ മനസ്സിലും ഈ യാത്രയുടെ ചൈതന്യം ഇനി വരുന്ന ആളുകളിൽ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടിരിക്കും. എല്ലാവിധ ആശംസകളും തിരുമേനിക്കും ഇതിലെ സംഘാടകർക്കും.
C C V news, Thiruvilwamala.